ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഊണിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല കുഞ്ഞൻ മത്തി മുളകിട്ടതും അതുപോലെ ചെറുപയറും പച്ചക്കായം വെച്ചിട്ടുള്ള ഒരു പുഴുക്കും പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പപ്പട ചമ്മന്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു കിടിലൻ എന്താ ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്, എന്നാൽ പവർഫുള്ളാണ്. അത്രയും ടേസ്റ്റാണ്. എത്ര ചോറ് കഴിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ആദ്യം നമുക്ക് മത്തി മുളകിടാം. അതിനായിട്ട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഉലുവയും കടുകും ഇട്ടു മൂപ്പിച്ചെടുത്തതിന് ശേഷം ചെറിയ ഉള്ളി ചേർത്തു. ഞാൻ ചെറിയ ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുഞ്ഞമ്മത്തി ചെറിയ ഉള്ളി ചേർത്തുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തു. ഇത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. അത് ഞാൻ പുളി വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ടാണ് ചേർക്കുന്നത്. നമ്മളെ കറിക്ക് നല്ലൊരു കളർ കിട്ടും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു തക്കാളി അരച്ചത് ചേർത്ത് കൊടുത്തു. തക്കാളി ഇതുപോലെ നമ്മൾ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ മുളകിട്ട കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ടുണ്ട്. കറി ലൂസാക്കി എടുക്കുക. അതിനുശേഷം പച്ചമുളക് അരിഞ്ഞതും ഉപ്പും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് കറി നന്നായിട്ട് തിളക്കാനായിട്ട് അടച്ചു വെക്കുക. കറി ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളക്കുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കാം. അര കിലോ മത്തിയാണിത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു മീഡിയം തീയിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അപ്പം നമ്മൾ ആ ചാറൊക്കെ നന്നായിട്ട് കുറുകി ഈ ഒരു പരുവത്തിലായി കഴിയുമ്പോൾ അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞ് അടച്ച് വെച്ചേക്കുക. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള മത്തി മുളകിട്ടത് റെഡിയായി. അതിന് നമുക്ക് ചെറുപയറും പച്ചക്കായും വെച്ചിട്ടുള്ള പുഴുക്കുണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെറുപയർ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചക്കായ ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പില കൂടെ ഈ ഒരു സമയത്ത് ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇത് അടച്ച് വെച്ചൊരു നാല് വിസിൽ വരുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ച് അരച്ചെടുക്കണം. തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് ചതച്ച് മാറ്റി വെക്കുക. ഇനി നമ്മൾ വെന്ത് വന്നിട്ടുള്ള ഈ കഷ്ണങ്ങളിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി വെന്തിട്ടുണ്ട് ചെറുപയറും കഷ്ണങ്ങളൊക്കെ. ഇതിലേക്ക് നമ്മൾ തേങ്ങ ഒന്ന് ചേർത്ത് ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുത്ത് മേലെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ചെറിയ തീയിലാക്കി വെച്ച് കൊടുക്കുക. നന്നായിട്ട് ആവിയൊക്കെ വന്നതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ നിങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി ഇടണം. ഒരുപാട് തിക്കായിട്ട് ചെയ്യരുത്, ഇച്ചിരി ലൂസായിട്ടുള്ള പരുവത്തിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഒരു പുഴുക്കെന്ന് പറയുന്നത് നമുക്ക് ചോറിന് മാത്രമല്ല കഞ്ഞിക്കും ചപ്പാത്തിക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നമ്മൾ ഈ ഒരു പുഴുക്കൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് താളിച്ചിടാം. വെളിച്ചെണ്ണയിലേക്ക് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് താളിച്ചിടാം. വേണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തും ചേർക്കാം. താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള പുഴുക്കും റെഡി ആയിട്ടുണ്ട്. ചെറുപയർ പച്ചക്കായ പുഴുക്ക്. ഇനി നമ്മൾ അടിപൊളിയായിട്ടുള്ള മറ്റൊരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്, പപ്പട ചമ്മന്തി. പപ്പടം ഞാൻ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം പുളിയും വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു സ്മെല്ല് വരും റെഡിയായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വറുത്ത സാധനങ്ങളൊക്കെ മിക്സിയിലിട്ട് ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് പൊടിച്ചെടുക്കാം.
ഇതുപോലെ. ഇനി നിങ്ങൾക്ക് എത്രയാണോ പപ്പടം ആവശ്യം അത്രയും പപ്പടം എടുക്കണം. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറേ ഇടരുത്, പപ്പടത്തിലൊക്കെ ഉപ്പുണ്ടാവും. അപ്പം ഞാനൊരു നാല് പപ്പടവും വെച്ച് നന്നായിട്ടൊന്ന് കൈവച്ച് പൊടിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുള്ളത് നമ്മൾ ഉള്ളി വറുത്ത അതേ വെളിച്ചെണ്ണയാണ്, അതിൻ്റെയൊക്കെ ഫ്ലേവർ ആ എണ്ണയിലുണ്ടാവും. അതും കൂടെ ഒഴിച്ച് നന്നായിട്ടിങ്ങനെ കുഴച്ച് കുഴച്ച് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള പപ്പട ചമ്മന്തി റെഡിയായി. ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ഊണ് വിളമ്പാം. പ്ലേറ്റിലേക്ക് ഞാൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ചെറുപയർ പുഴുക്ക്, മത്തിക്കറി, മത്തി മുളകിട്ടത്, പിന്നെ പപ്പട ചമ്മന്തി, പിന്നെ കൂട്ടിന് ഞാനൊരു പപ്പടം കൂടെ വെക്കുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു നാടൻ ഊണിനോടുള്ള ഇഷ്ടം നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും കുറയാൻ പോകുന്നില്ല. നല്ല മീനും ചോറും കിട്ടിയാൽ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള ഊണാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ടാറ്റാ.